ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളുടെ അടിപൊളിയായിട്ട് വരുന്ന കുറച്ച് ഡ്രസ്സുകളുടെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഒരു വീഡിയോ തന്നെ ഒരുപാട് കളക്ഷൻസ് കണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ജോർജറ്റ് വരുന്ന നല്ല ഹെവി ഹാൻഡ് വർക്കുകളോട് കൂടിയിട്ടുള്ള ചുരിദാറുകളാണ് വരുന്നത്. നമുക്ക് ദുപ്പട്ടയിലും ചില ടോപ്പിനൊക്കെ ദുപ്പട്ടയും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ പിക്കി കാണുന്ന കണക്കാണ്, നമ്മൾ ഫോട്ടോസിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് കാണുന്ന അതേ ടൈപ്പിലാണ് കേട്ടോ നമ്മളെ പ്രോഡക്റ്റും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോ നമുക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ ഡീറ്റെയിൽസ് ഫുൾ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ സൈസും കാര്യങ്ങളും എല്ലാം അപ്പം നമുക്ക് വാട്സപ്പിൽ കൂടെ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസുകൾ ഇതിൻ്റേതായ വീഡിയോയുടെ കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ നമുക്ക് ഓർഡർ തരിക. ഈ ഒരു വീഡിയോയുടെ താഴെ നമുക്ക് കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഓർഡർ തരികണം. പിന്നെ നമുക്ക് നല്ല ജോർജറ്റ് വരുന്ന നല്ല വർക്കോട് കൂടിയിട്ടുള്ള ഐറ്റംസാണ് വരുന്നത്. ഓൺലൈൻ ഡെലിവറിയാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഷിപ്പിംഗ് ചാർജൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്ത് റിട്ടേൺ വേണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടുള്ള ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. അപ്പം ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. നമുക്കൊരു 10 വർക്കിംഗ് ഡേയ്സിനുള്ളിലൊക്കെ നമുക്ക് പ്രോഡക്റ്റ് കയ്യിൽ കിട്ടുന്നതായിരിക്കും. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ്, ഓരോ പ്രോഡക്റ്റിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവരൊക്കെ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തന്നാൽ നമുക്ക് അതിൻ്റേതായ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന കളക്ഷൻസാണ് കേട്ടോ. നല്ല ഹെവി വർക്കിലൊക്കെ വരുന്ന കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ കൂടെ എല്ലാം ദുപ്പട്ടകൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം മിറർ വർക്ക് വരുന്നതും സ്റ്റോൺ വരുന്നതും പേൾ വരുന്നതൊക്കെ ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മിറർ വർക്കാണ് വരുന്നത്. ഇന്നത്തെ നല്ല ഹെവി വർക്കാണ് ഫ്രണ്ട് ഫുള്ള് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പം അടിപൊളി കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. അപ്പം മിറർ വർക്കിൽ ഈ ഒരു ചുരിദാറിന് അടിപൊളിയായിട്ടോ കാണാനായിട്ട്. ഈ ഒരു കളർ കോമ്പിനേഷൻ സൂപ്പറായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു നെക്ക് ഒരുപാട് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതിനകത്ത് ഹെവി ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റിൻ്റെ നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ മെസ്സേജ് അയക്കാൻ മറക്കരുത്. അപ്പോൾ ഓരോന്നിൻ്റെയും റേറ്റുകൾ ഓരോ ഫോട്ടോയ്ക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് കണ്ടു നോക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണുക കേട്ടോ. നമുക്ക് ജോർജറ്റിൽ തന്നെ ഓർഗാൻസ മെറ്റീരിയൽസും വരുന്നുണ്ട് കേട്ടോ. നമ്മളിനി ഡെയിലി വീഡിയോസിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് കുറച്ച് സ്റ്റോക്കുകളൊക്കെ നമുക്ക് കമ്പനിയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സാരികളുടെ കളക്ഷൻസ് എനിക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സാരി, കുർത്തി, അതിനൊക്കെ തന്നെ കോട്ട് സെറ്റ്, ചുരിദാർ സെറ്റൊക്കെ ഇതൊക്കെയായിട്ടോ നമ്മൾ വീഡിയോസിൽ ഇനി അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം ആവശ്യമുള്ളവരൊക്കെ നമുക്ക് ഓർഡർ തരണം. ക്രിസ്മസ് കളക്ഷൻസും ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഇനിയുള്ള എല്ലാ വീഡിയോസും വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ട് ക്രിസ്മസിന് വിയർ ചെയ്യാൻ പറ്റുന്ന ട്രെൻഡിങ് ഐറ്റംസാണ് വന്നിട്ടുള്ളത്. അപ്പം ആവശ്യമുള്ളവരൊക്കെ നമുക്ക് ഓർഡർ തരണം. അപ്പം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക കേട്ടോ. ലൈക്കും ഷെയറും കമൻസും ഒക്കെ അയക്കണം.
അപ്പോൾ അടിപൊളി കളക്ഷനാണ് നമ്മളുടെ വീഡിയോസിൽ ഇനി മുതൽ കൊണ്ടുവരാൻ പോകുന്നത്. കൂടുതലും സാരികളാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതൊക്കെ ചുരിദാറുകളും കുർത്തികളും കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുള്ളായിട്ട് കാണുവാണെങ്കിൽ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ ഒരുപാട് കളക്ഷൻസാണ് കേട്ടോ കാണിച്ചു പോകുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ട് നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ പേയ്മെൻ്റ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പം 7 to 10 working ഡേയ്സിനുള്ളിലൊക്കെ പ്രോഡക്റ്റ് കൈ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മളെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം നോക്കിയിട്ടാണ് അയക്കാറുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് മെസ്സേജ് അയച്ചാൽ മതിയായിരിക്കും. അപ്പോൾ അടിപൊളി ഐറ്റം ആണ് കേട്ടോ ഈ വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോന്നിൻ്റെയും നമ്മൾ അതിൻ്റേതായ വീഡിയോയിൽ നമ്മൾ ഫോട്ടോയ്ക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, റേറ്റുകൾ പറയുന്നുണ്ട്. അപ്പം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ഡീറ്റെയിൽസ് വേണമെന്നുള്ളവർ, വാങ്ങിക്കാൻ താല്പര്യമുള്ളവരൊക്കെ നമുക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും കേട്ടോ. ക്രിസ്മസ് കളക്ഷൻസ് അടിപൊളിയായിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളുടെ ഇന്നത്തെ ആദ്യത്തെ ഒരു വീഡിയോ വരുന്നത്. അപ്പം ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പം ഇനിയും നമ്മളുടെ ക്രിസ്മസ് കളക്ഷൻസ് ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you.